ええええええええ
ഇവിടെ മൊത്തം പന്നികളാണ്. അത് മാത്രമല്ല, ഈ നാട്ടുകാർ സുഖമായിട്ട് നടന്നു പോകുന്നുണ്ട്. ഈ ഏരിയയിൽ ഡെലിവറി ഉണ്ട്. ആ നമ്മളിപ്പോൾ ഉള്ളത് വാളയാറും കഴിഞ്ഞ് എട്ടിമാട എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതായത് ഈ Kerala ത്തിൻ്റെയും Tamilnadu ഇൻ്റെയും ബോർഡർ എന്ന് പറയാവുന്നൊരു സ്ഥലം. രാവിലെ 5:30 പുറപ്പെട്ട ട്രിപ്പ്, അത് Kochi നമ്മൾ പുറപ്പെട്ട ട്രിപ്പ് ഇപ്പോൾ ഏകദേശം 9 മണിയായപ്പോൾ Tamilnadu ബോർഡർ എത്തി. നമ്മൾ പോകുന്ന യാത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ മെല്ലെ അങ്ങ് പറഞ്ഞു പോവാം. ഇപ്പോൾ നമ്മൾ ഏകദേശം കോയമ്പത്തൂരേക്ക് പോകാനുള്ള ഒരു റൂട്ടിലാണ് ഉള്ളത്. അതിൻ്റെ ഇടയിലാണെങ്കിൽ പുറകിൽ നിന്നൊരു ബസ് ഹോണടിച്ച് ഹോണടിച്ച് ചെവി തല തരുന്നില്ല. നമ്മൾക്കാണെങ്കിൽ ലെഫ്റ്റ് എടുത്തതിന് പോകണ്ട, അപ്പോൾ അതിൻ്റെ ആ ശല്യമില്ല. അതിൻ്റെ ഇടയിലൊരു വ്യത്യസ്തമായ കാഴ്ചയുണ്ട്. ഒരാൾ പ്ലാസ്റ്റിക് പാക്കറ്റിൽ ചായ വാങ്ങിയിട്ട് ഗ്ലാസ്സിലൊഴിച്ച് കുടിക്കുന്നു. എന്താ അത്?
അതേ ടൈപ്പ് കൂടെ നീ അതിൻ്റെ ഉള്ളിൽ പോയിക്കോ. നീ അതേപോലെ ഇടയ്ക്ക് ഇതെല്ലാം മാറ്റിയിട്ട് ഒരു വീട്ടിൽ പോ, ലുങ്കി ഉടുത്തിട്ട്.
ഈ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ നമ്മളെ മമ്മൂട്ടിൻ്റെ സിനിമയില്ലേ നൻപകൽ നേരത്ത് മയക്കം, അപ്പോൾ ആ ഒരു ഏരിയയിലെ കാര്യങ്ങളൊക്കെ പോലെ തോന്നി. അപ്പോൾ അതാണ് ഞങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു ടൈപ്പുള്ള പെയിൻ്റ് അടിച്ച വീടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. എനിക്കൊന്നും ഇവരൊന്നും വീടിന് പെയിൻ്റ് അടിക്കുന്നില്ല, പകരം ഉജാല എങ്ങനെ വെച്ചിട്ടുള്ള വെള്ളമോ വെച്ചിട്ട് എങ്ങനെയാണ് പെയിൻറ് പോലെ അടിക്കുന്നത് എനിക്ക് തോന്നുന്നു.
അതാ.
അതിൻ്റെ ഇടയിൽ ഒരു വെറൈറ്റി ഷെയർ ഓട്ടൊക്കെ ഉണ്ട്. ഇതൊക്കെ Tamilnadu ടിൽ മാത്രം കാണുന്നൊരു വെറൈറ്റി സംഭവങ്ങളാണ്. നമ്മളിപ്പോൾ ഉള്ളത് കോയമ്പത്തൂർ ടൗൺ ആണ്. ഈ ടൗൺ ഒന്ന് കടന്നു കിട്ടാൻ കുറച്ച് പണിയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് വേറൊരു കാഴ്ചയുണ്ട്. ഒരു ചെറിയ രണ്ട് പിള്ളേർ ബൈക്ക് എടുത്ത് ഓടിക്കുന്നുണ്ട്. അവർക്ക് ഹെൽമെറ്റും കാര്യങ്ങളൊന്നുമില്ല, ചുമ്മാ ലൈസൻസും ഉണ്ടാവില്ല.
えええええ。
えええ。
എന്താ കോടയോ? കോടയല്ല, സൈഡിൽ പ്ലാസ്റ്റിക് എത്തിച്ചാന്ന് തോന്നുന്നു. ഞാൻ വെച്ചാൽ ഇത്ര വേഗം Kinnakorai എത്തിയോ? അപ്പോൾ നമ്മൾ ഇന്നത്തെ ട്രിപ്പിൻ്റെ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. അപ്പം ഞാൻ വഴിയേ പറഞ്ഞ് അങ്ങ് വരാമെന്ന് വിചാരിച്ചു. നമ്മൾ പോകുന്നത് കിന്നക്കോരയാണ്. Kinnakorai പോകുമ്പോഴും നമ്മൾ എപ്പോഴും പോകുന്ന റൂട്ടല്ല പോകുന്നത്. നമ്മൾ ആദ്യം Anaikatti പോയിട്ട് അവിടെ നിന്നൊരു ഫോറസ്റ്റ് റൂട്ട് ഉണ്ട്. അധികാരം അങ്ങനത്തെ Explore ചെയ്യാത്ത ഒരു റൂട്ടാണ്. എന്നാലിപ്പോൾ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന Kerala ത്തിൻ്റെ പാർട്ടാണ്. അതായത് ഈ ലെഫ്റ്റ് സൈഡിൽ ആ ഹിൽ സ്റ്റേഷനൊക്കെ Kerala ത്തിൻ്റെ പാർട്ടാണ്. അതങ്ങനെ റൗണ്ട് അടിച്ച് ഇപ്പം റൈറ്റ് സൈഡിൽ കാണുന്നത് Tamilnadu ഇൻ്റെ പാർട്ടാണ്. നമ്മളിപ്പോൾ Kerala ത്തിനും Tamilnadu ഇനും ഏകദേശം ഇടയ്ക്കാണുള്ളത്. ഇത് കാണാൻ ഒരു പ്രത്യേക രസമുണ്ടല്ലേ? ലെഫ്റ്റ് സൈഡിൽ നേരെ റൈറ്റ് സൈഡിൽ മല, അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളങ്ങ് പോകുന്നു. നമ്മളിപ്പോൾ ഏകദേശം Anaikatti ഭാഗത്തേക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ചെറിയൊരു ഫോറസ്റ്റ് ഏരിയ ആണ്. ഇപ്പോൾ ചെറിയൊരു ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു, വലിയ ഫോറസ്റ്റ് ഏരിയ ഒന്നും പറയാൻ പറ്റില്ല. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം നമ്മൾക്കൊരു റൂട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അത് നമ്മളിപ്പോൾ Kerala ത്തിലെത്തും, ഇതിപ്പം Tamilnadu ആണ്. പക്ഷേ നമ്മൾ ഇത് നേരെ പോയാൽ അട്ടപ്പാടി എത്തും. പക്ഷേ നമ്മളെ Kerala ബോർഡർ കറക്റ്റ് അവിടെ എത്തുമ്പോഴും ഒരു റൈറ്റ് എടുക്കാനുണ്ട്. അവിടുന്നാണ് നമ്മൾ ആ റൂട്ട് പോകുന്നത്. അങ്ങനെ കുറേ കാഴ്ചകളും കണ്ട് അങ്ങ് Explore ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ Kinnakorai പോകാനുള്ള പ്ലാൻ ഉള്ളത്. ചുമ്മാ അങ്ങ് പോകാനുള്ള പ്ലാനൊന്നുമല്ല, എല്ലാ സ്ഥലങ്ങളും പോകുന്ന സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട്. നമ്മളിപ്പം വരുന്ന വഴി കോയമ്പത്തൂരായിരുന്നു ചെറിയൊരു മടുപ്പിക്കുന്ന ഒരു സ്ഥലം ഉണ്ടായിരുന്നു. അവിടെയാണ് നല്ല ട്രാഫിക്. ആ ഏരിയ കഴിയാൻ കുറേ ടൈം എടുത്തായിരുന്നു. ആ ട്രാഫിക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞപ്പോഴാണ് പിന്നെ കുറച്ച് ആശ്വാസം ഉണ്ടായി ഇപ്പം Anaikatti ഏരിയ വന്നപ്പോൾ. അങ്ങനെ നമ്മൾ ആ റോഡ് റൈറ്റ് എടുക്കാന്ന് പറഞ്ഞ റോഡ് എടുത്തിട്ടുണ്ട്. ഇതാണിപ്പം അധികം ആരും പോകാത്തൊരു റൂട്ട്. അതായത് ആനക്കട്ടിയിൽ നിന്ന് ഏകദേശം നമ്മൾ എവിടെ എത്തുക? ഈ റൂട്ട് എന്ന് പറഞ്ഞാൽ ഒരു പക്ക ഫോറസ്റ്റ് റൂട്ടാണ്. അപ്പോൾ രാവിലെ ആയതുകൊണ്ട് കുഴപ്പമില്ല. രാത്രി ആയാൽ ചിലപ്പോൾ മൃഗങ്ങളുണ്ടാകാൻ ചാൻസ് ഉള്ള ഒരു ഏരിയ ആണ് എന്തായാലും ഇത്. അതുകൊണ്ട് ഈ റൂട്ടിൽ അത് രാത്രി അധികം വരാതിരിക്കും, അത്രയേ ഉള്ളൂ. രാവിലെയൊക്കെ പോകാൻ നല്ല രസമാണ്. രാവിലെ ഈ റൂട്ടിലൂടെ അധികം പോകുന്ന ഇത് ഇവിടുത്തെ ആൾക്കാർ തന്നെയാണെന്ന് തോന്നുന്നു. അധികം എനിക്ക് കാണുന്ന കുറച്ച് ലോക്കൽ ആൾക്കാരാണ് ഈ റൂട്ടിലൂടെ പോകുന്നത്. എന്തായാലും നമ്മളെ പോലെ ട്രിപ്പ് പോകുന്നവർക്ക് അധികം ഈ റൂട്ട് അറിയില്ല എന്ന് തോന്നുന്നു. ട്രിപ്പ് പോകുന്നവരെന്തായാലും മാപ്പിട്ട് നോക്കുവാണെങ്കിൽ ഈ റൂട്ട് വരാൻ ചാൻസ് ഇല്ല. കാരണം ഇതിനേക്കാൾ ഫാസ്റ്റസ്റ്റ് റൂട്ട് എന്ന് പറയുന്നത് കോയമ്പത്തൂരിൽ നിന്ന് വേറെ റൂട്ടുണ്ട്, ഡയറക്റ്റ് മുള്ളിയിലേക്ക് പോകുന്നത്. പക്ഷെ നമ്മളെന്തായാലും ഡയറക്റ്റ് റൂട്ട് അങ്ങനെ പോകാറില്ലല്ലോ. അത്യാവശ്യം നല്ല വെറൈറ്റി സ്ഥലങ്ങളൊക്കെ കണ്ട് അങ്ങനെ പോകാനാണ് പ്ലാൻ. അങ്ങനെ കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോൾ നമ്മൾ Kerala ത്തിനോട് സമാനമായ കുറച്ച് ഏരിയാസ് എത്തി. സമാനമായി എന്ന് പറഞ്ഞാൽ ഞാൻ ഈ തെങ്ങൊക്കെ ഉള്ളതുകൊണ്ട് പറഞ്ഞാൽ നല്ല രസമുള്ള സ്ഥലമാണ്. നമ്മളെക്കാളും തെങ്ങുണ്ട് തോന്നുന്നു ഇവർക്ക് ചില ഏരിയാസിൽ. ഇതിപ്പോൾ അട്ടപ്പാടിക്ക് അടുത്തുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ Kerala ത്തിൻ്റെ അതേ കാലാവസ്ഥയായിരിക്കും. അപ്പോൾ തെങ്ങൊക്കെ എന്തായാലും വളർന്നങ്ങ് പോകും. കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ ആ ഒരു ഫോറസ്റ്റിൻ്റെ ഒരു അനുഭവം അങ്ങ് വന്നു തുടങ്ങി. രണ്ട് സൈഡിലും പക്കാ ഫോറസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. അതിൻ്റെ ഇടയിൽ ഇവിടെ ബസ് റൂട്ടുണ്ടെന്ന് പറഞ്ഞത്. ഇവിടെ ഒരു ബസ് റൂട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ ഇപ്പോൾ കയറ്റായതുകൊണ്ട് ഞാൻ ഓവർടേക്കൊന്നും ചെയ്യുന്നില്ല. കാരണം ഇവിടെ ഓവർടേക്ക് ചെയ്തിട്ട് കാര്യമില്ല അവരുടെ, കാരണം അവർക്കത് റിസ്ക് ആയിരിക്കും. അപ്പം മെല്ലെ ഈ ബസ്സിൻ്റെ പുറകെ അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. എനിക്കത് ഈ ബസ് Mulli ഏരിയാസിലോട്ട് പോകുന്ന ബസ്സല്ല, ഈ ലോക്കൽ റൂട്ട് പോകുന്ന ബസ്സാണെന്ന് തോന്നുന്നു. എന്തായാലും കുറച്ച് നേരം ഈ ബസ്സിൻ്റെ പുറകെ അങ്ങ് പിടിക്കാമെന്ന് വിചാരിച്ചു. നല്ല രസമുണ്ട് കേട്ടോ ഈ വഴി അങ്ങ് പോകാൻ വേണ്ടിയിട്ട്. അതായത് രണ്ട് ഭാഗത്തും വാഴത്തോപ്പ്, മുന്നിൽ Tamilnadu RTCയുടെ ലോക്കൽ ബസ്, അങ്ങനെ നല്ല കാഴ്ചകളൊക്കെ കണ്ടിട്ട് എന്താ രസമല്ലേ. എനിക്ക് നമ്മൾക്ക് നേരെയാണ് പോകേണ്ടത്, പക്ഷേ ബസ് ലെഫ്റ്റാണ് എടുത്തത്. അപ്പം മാപ്പ് നോക്കിയിട്ടൊന്ന് നോക്കേണ്ടി വരും.
Kinnakorai Kinnakorai Kinnakorai
Kinnakorai Mulli Mulli Mulli.
അപ്പോൾ എന്നോട് അങ്ങേര് വഴി ചോദിച്ചാണ്, നല്ല കണ്ടക്ടറായിരുന്നു കേട്ടോ. അപ്പോൾ അവർ വിചാരിച്ചു നമ്മൾ ലെഫ്റ്റ് എടുക്കുവാണ്, അപ്പോൾ വഴി തെറ്റുമല്ലോ. അപ്പോൾ അതാണ് അവർ ചോദിച്ചത്. അപ്പോൾ നമ്മൾക്ക് പോകേണ്ടത് എന്തായാലും Kinnakorai Mulli വഴിയാണ് പോകേണ്ടത്. അപ്പം സ്ട്രെയിറ്റ് ഈ റോഡ് വഴി തന്നെയാണ് പോകേണ്ടത്. അങ്ങനെ Mulli ചെക്ക് പോസ്റ്റ് എത്തിയപ്പോൾ കാര്യങ്ങളൊക്കെ കൈവിട്ടു എന്ന് പറയാം. നമ്മളെ കടത്തി വിടുന്നില്ല, അതായത് ലോക്കൽ ആൾക്കാരെ കടത്തി വിടുന്നുള്ളൂ. ചില കാറുകാരെ കടത്തി വിടുന്നുണ്ട്, പക്ഷെ എല്ലാവരും കടത്തി വിടുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ച് ഇവിടെ വെയിറ്റ് ചെയ്തു, ഞാനും വൈശാഖും കുറച്ചൊന്നിട്ട് വെയിറ്റ് ചെയ്തു, എങ്ങനെയാലും കടത്തി വിടുന്നുണ്ടോ നോക്കാൻ വേണ്ടി. അതിൻ്റെ ഇടയിൽ ലെഫ്റ്റിൽ ഒരു വഴി കാണുന്നുണ്ട്, അതിലൂടെ പോകാൻ പറ്റുമോ നോക്കി. ആ വഴി നടപ്പില്ല എന്ന് മനസ്സിലായി. ഈ ചെക്ക് പോസ്റ്റ് പോകാതെ എന്തായാലും പോകാൻ പറ്റില്ല. അപ്പം എന്തായാലും ഇവിടെ വെയിറ്റ് ചെയ്യാം, അത്രയേ ഉള്ളൂ. നമ്മളപ്പോൾ കുറേ ചെക്ക് പോസ്റ്റിൽ വെയിറ്റ് ചെയ്തു, അപ്പോൾ ഒന്നും നടന്നില്ല. അതായത് ഈ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാലും വേറൊരു ചെക്ക് പോസ്റ്റ് കൂടെ ഉണ്ട് എന്നാണ് അങ്ങേര് പറഞ്ഞത്. അപ്പോൾ ഇവിടുന്ന് കടത്തി വിട്ടാലും അവിടെയും കടത്തി വിടില്ല. ഈ മുള്ളിന്ന് നമുക്ക് ഇപ്പോൾ ഊട്ടി പോകുന്നവരായാലും Kinnakorai പോകുന്നവരായാലും നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകാൻ പെർമിഷൻ ഇല്ല. നമ്മൾ തിരിച്ച് ഈ റൂട്ട് വരുവാണെങ്കിൽ നമുക്ക് വരാൻ പറ്റും. അതിപ്പോൾ എന്തുകൊണ്ടാണെന്ന് അറിയില്ല. അങ്ങേരോട് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് ഈ റൂട്ടിൽ കുറച്ച് ഈ മൃഗങ്ങളുടെ ശല്യം കൂടുതലാണ്, പക്ഷെ അതുകൊണ്ടാണ് കടത്തി വിടാത്തത്. പക്ഷെ തിരിച്ചു വരുമ്പോഴും എന്തായാലും മൃഗങ്ങളുണ്ടാവുമല്ലോ. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ട്രാഫിക് കൂടുതലായതുകൊണ്ടായിരിക്കാം. കാരണം ഈ ചെറിയ റൂട്ടാണ് ഈ Mulli എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല വളവും കാര്യങ്ങളുണ്ട്. ഏകദേശം 48ഓളം ഹെയർ പിന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടായിരിക്കാം. അപ്പം നമ്മളപ്പോൾ റൂട്ട് മാറ്റി നമ്മൾക്ക് ഏകദേശം ഇനി 100 കിലോമീറ്റർ എക്സ്ട്രാ സഞ്ചരിക്കേണ്ടതുണ്ട്. ഓൾറെഡി നമ്മൾ ലേറ്റാണ് ഇന്ന്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു 100 കിലോമീറ്റർ കൂടെ എക്സ്ട്രാ വന്നു. നമ്മൾ Mulli വഴി Kinnakorai പോകാനുള്ള പ്ലാനാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് ഇനി നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഇനി mettupalayalm പോയി മേട്ടുപ്പാളയത്തു നിന്ന് കൂനൂർ വഴി വേണം പോകാൻ. നമ്മളിപ്പോൾ എന്തായാലും ഉച്ചയായി. അപ്പം എന്തായാലും ലഞ്ച് കഴിച്ചിട്ട് പോകാൻ വിചാരിച്ചു. അപ്പം നല്ലൊരു വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറി. എന്തായാലും ഇനിയപ്പോൾ കഴിച്ചിട്ട് കാണാം.
ഊണൊക്കെ കഴിഞ്ഞ് കുറച്ച് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ റെസ്റ്റ് എടുക്കാൻ നമുക്ക് സമയമുണ്ട് ഇല്ല. നമ്മൾക്കിനി ഏകദേശം വൈകുന്നേരം എത്തുന്നതിന് മുന്നേ തന്നെ കിന്നക്കോരയല്ല, അതിനടുത്തുള്ള ഒരു ടൗൺ ഉണ്ട്, അവിടെ എത്തേണ്ട ആവശ്യമുണ്ട്. അവിടെയാണ് അപ്പോൾ സ്റ്റേയും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് റെസ്റ്റ് എടുക്കാനൊന്നും പറ്റിയില്ല. ഭക്ഷണം കഴിച്ചോടെ നമ്മൾ നേരെ വിട്ടു. നമ്മളപ്പോൾ mettupalayalm നിന്നാണ് ലഞ്ച് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം നല്ല ഫുഡായിരുന്നു. നല്ലൊരു വെജിറ്റേറിയൻ ഹോട്ടൽ, Tamilnadu ഹോട്ടലാണെന്നുള്ള ഫീലൊന്നുമില്ല, നമ്മളെ വീട്ടിൽ നിന്ന് കിട്ടുന്ന അതേപോലത്തെ ഒരു ഫുഡായിരുന്നു. നമ്മളിപ്പോൾ ഉള്ളത് mettupalayalm നിന്ന് കൂനൂർ എന്നാണ് പേര്, കൂനൂരേക്ക് പോകുന്ന ആ റൂട്ടാണുള്ളത്. അപ്പോൾ ഈ കൂനൂരേക്ക് പോകുന്ന ആൾക്കാരൊക്കെ അധികം ഊട്ടിയിൽ പോകുന്നവരായിരിക്കും. അപ്പം മുന്നിൽ തന്നെ KSRTC ബസ്സുണ്ട്. അപ്പം അതുകൊണ്ട് കുറച്ചൊന്ന് ഓവർടേക്ക് ചെയ്യാമെന്ന് സമാധാനമായിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഉച്ചയ്ക്ക് ശേഷം ആയതുകൊണ്ട് ഈ റൂട്ടിൽ വലിയ ട്രാഫിക്കും കാര്യങ്ങളൊന്നുമില്ല. അത് മാത്രമല്ല ഞായറാഴ്ചയല്ല, അപ്പം നമ്മൾ വലിയ കുഴപ്പമില്ലാണ്ട് പോകാമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ മുന്നിൽ പോകുന്ന KSRTC ഊട്ടിയിലേക്ക് പോകുന്നതാണ്. അപ്പോൾ എന്തായാലും ചുമ്മാ അതിൻ്റെ പുറകെ ഇങ്ങനെ മെല്ലെ പോകാമെന്ന് വിചാരിച്ചു. എന്തായാലും ഇപ്പോൾ നമുക്ക് കയറാൻ ഓവർടേക്ക് ചെയ്ത് പോകാൻ വഴിയില്ല.
അങ്ങനെ ആ തിരക്കുകളൊക്കെ കഴിഞ്ഞ് നമ്മളാ കൂനൂർന്ന് Manjoor എന്ന് പറഞ്ഞ റൂട്ടിലേക്കുള്ള റോഡിലാണ് ഉള്ളത്. നിങ്ങൾ വിചാരിക്കും നമ്മൾ കിന്നക്കോരല്ലേ പോകുന്നത്, അപ്പോൾ ഈ Manjoor എന്താ? മഞ്ചൂരാണ് അപ്പോൾ Kinnakorai പോകുന്ന ആ റൂട്ടിലുള്ള ഏക ടൗൺ. അപ്പോൾ അവിടെയാണ് നമ്മളെ സ്റ്റേയും കാര്യങ്ങളും. ഇനി അപ്പോൾ നല്ല സൂപ്പർ കാഴ്ചകളായിരിക്കും. അങ്ങനെ ആ ശാന്തസുന്ദരമായ ആ ഗ്രാമത്തിലോട്ടുള്ള ആ യാത്ര അങ്ങ് തുടങ്ങി. ഇനിയിപ്പോൾ നമ്മൾക്ക് അധികം ആൾക്കാരും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഈ ലോക്കൽ റൂട്ട് വന്ന ബസ്, അതേപോലെ ലോക്കൽ റൂട്ടിലെ ആൾക്കാർ, അങ്ങനെ ചെറിയ ചെറിയ വണ്ടികൾ അത്രയേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ റൂട്ട് കയറിയപ്പോൾ തന്നെ നല്ല മഴ നല്ല മഴ എന്ന് പറയാൻ പറ്റില്ല, ചെറിയ മഴ ഒക്കെ വരാൻ തുടങ്ങി. അപ്പം നല്ല രസമുണ്ട് കേട്ടോ ഇതുവഴി. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു നിർത്തിയത് ഈ Manjoor എന്ന് പറഞ്ഞ ടൗണിൻ്റെ കാര്യത്തെക്കുറിച്ച്. അപ്പം നമ്മൾ ഓൾറെഡി അവിടെ പറഞ്ഞു, നമ്മൾ സ്റ്റേ ഇന്ന് ചെയ്യുന്നത് Manjoor എന്ന് പറഞ്ഞ ടൗണിലാണ്. അപ്പോൾ ആ ടൗണേ അതിൻ്റെ അടുത്തുള്ള ഈ Kinnakorai പോകുന്നതിന് അടുത്തുള്ള ഉള്ളൂ. പിന്നെ നമുക്ക് വേറെ സ്ഥലവും കാര്യങ്ങളൊന്നുമില്ല. നമ്മളിപ്പോൾ 2 പേർക്കുള്ള റൂം ബുക്ക് ചെയ്തിട്ടുള്ളത് 1800 നമുക്ക് ടോട്ടലായിട്ടുള്ളത്. അപ്പോൾ അത് അക്കോമഡേഷൻ മാത്രമേ ഉള്ളൂ, ഫുഡൊന്നുമില്ല. നമ്മൾ ഉച്ചയ്ക്ക് ശേഷം എത്തുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ, ഇപ്പോൾ നമ്മൾ റൂട്ട് മാറിയപ്പോൾ ഏകദേശം 1 മണിക്കൂറോളം ലേറ്റായി. ഇനിയിപ്പോൾ ഏകദേശം ഒരു 3, 3:30, 3 മണിയാകുമ്പോഴെന്തായാലും എത്തുമെന്ന് വിചാരിക്കാം. ഈ മഞ്ചൂരേക്കുള്ള യാത്ര തന്നെ നല്ല രസമുണ്ട് ഈ ഇതുവഴി പോകാൻ വേണ്ടി. അപ്പം ഇനി കിന്നക്കോരയിലേക്കുള്ള യാത്ര എങ്ങനെയായിരിക്കും നമുക്ക് ഊഹിക്കേണ്ട കാര്യമില്ലല്ലോ. ആ ചെറിയ മഴയൊക്കെ പെയ്തുകൊണ്ടാണ് ഈ റൂട്ട് നല്ല കാണാൻ രസമുള്ളത്. ഈ റൂട്ടിലൊക്കെ ബസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇത് Manjoor ടൗണിലേക്കുള്ള ബസ്സായിരിക്കും. ഇത് ഊട്ടിയിൽ നിന്ന് വരുന്ന ബസ്സാണ്. ഈ റൂട്ടിൽ നിന്ന് അധികം പോകുന്നത് ഊട്ടിയിലേക്കുള്ള ബസ്സും കാര്യങ്ങളൊക്കെ. കാരണം ഈ കിന്നക്കോരയിൽ തന്നെ വേറെ ഒരുപാട് ടൗണല്ല, ഒരുപാട് ചെറിയ ചെറിയ ഗ്രാമങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുന്ന് എല്ലാവർക്കുമുള്ള മെയിൻ ടൗൺ എന്ന് പറയുന്നത് ഊട്ടിയാണ്.
ഈ Manjoor ഒരു ടൗണാണ്, പക്ഷെ അതൊരു ചെറിയ ടൗണാണ്. പക്ഷെ ഇവർക്ക് എന്തെങ്കിലും കാര്യങ്ങളിപ്പം വിൽക്കാനോ അതുപോലെ അവർ കൃഷി ചെയ്യുന്ന എന്തെങ്കിലും കാര്യങ്ങൾ വിൽക്കണമെങ്കിൽ അവർക്ക് മെയിനായിട്ടുള്ളത് ഊട്ടിയാണ്. അപ്പോൾ ഊട്ടിയിലേക്ക് അവർക്ക് ഡയറക്റ്റ് ബസ് ഉണ്ട് ഇവിടുന്ന്. അതുപോലെ തന്നെ പഴയ ബസ്സൊന്നല്ല, നല്ല പുതിയ സൂപ്പർ ബസ്സാണ്, കൊള്ളാം. ചെറിയ റൂട്ടായതുകൊണ്ട് തന്നെ ഓവർടേക്ക് ചെയ്യാൻ കുറച്ച് പണിയാണ്. അപ്പം എന്തായാലും ബസ്സിൻ്റെ പുറകെ കുറച്ച് വെച്ച് പിടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് പോകുന്ന വഴി നമ്മളൊരു 2 പന്നീനെ ഇവിടെ സ്പോട്ട് ചെയ്തു. അപ്പം ഞാൻ എന്തായാലും ഒന്ന് തിരിച്ചു വന്ന് ഒന്നുകൂടെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇവിടെ എനിക്ക് തോന്നുന്നു പന്നികൾ കുറച്ച് കൂടുതലാണ്. ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ടും ആയിരിക്കാം. ചുമ്മാതെ വന്ന് ഇവന്മാർ സൈഡിൽ നിന്ന് പലതും തിന്നിട്ട് പോകുന്നുണ്ട്. ഇതിലെ ആൾക്കാരൊക്കെ ഇങ്ങനെ നടന്നു പോകുന്നത് മനസ്സിലാവുന്നില്ല. അപ്പം ഇനി സ്ട്രെയിറ്റാണ് നമുക്ക് മഞ്ചൂരേക്ക് പോകേണ്ടത്. 3 കിലോമീറ്റർ ഉണ്ട് മഞ്ചൂരേക്ക്. അപ്പം നമ്മൾ ഏകദേശം എത്താറായി. ഇത് Manjoor പോകുന്ന വഴിക്കുള്ള ഒരു സ്ഥലമാണ്. നല്ല രസമുണ്ടായിരുന്നു. വെള്ളമൊന്നുമില്ല, പക്ഷേ നല്ല രസമുള്ള ഒരു ഏരിയ ആയിരുന്നു. അപ്പോൾ കുറച്ചൊന്ന് നിർത്തി നമ്മൾ റെസ്റ്റ് എടുത്ത് പോകാൻ. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു കാഴ്ച കണ്ടേ, ഈ ഏരിയയിൽ ഡെലിവറി ഉണ്ട്. അതും അത്രയും എന്താ പറയുക, ഒരു അത്രയും എന്താ ഇപ്പം പറയുക, ഒരു ലോക്കൽ വില്ലേജ് റൂട്ടാണ്. അത് അത്രയും കയറ്റം കയറി വരേണ്ട ഏരിയ ആണ്. അവിടെ ഡെലിവറി ഉണ്ട്. എനിക്കൊന്ന് ഇത് ഏതിൻ്റെയാണെന്നറിയില്ല, DTDC അല്ല, ഡെലിവറിയുടെ തന്നെയാണ്.
അപ്പോൾ ഇത്രയും കയറ്റി വരണമെങ്കിൽ അത്ര പെട്രോൾ വേണോ? അതാ ഞാൻ ആലോചിക്കുന്നത്. ഇവിടേക്ക് ഡെലിവറി ചെയ്യുന്ന ഡെലിവറി കമ്പനിക്ക് എന്തായാലും വലിയ ലാഭം ഉണ്ടാകാൻ ചാൻസ് ഇല്ല. കാരണം അത്രയും പെട്രോള് ചിലവാക്കേണ്ടി വരും ഇത്രയും വരാൻ വേണ്ടിയിട്ട്. അത് മാത്രമല്ല എല്ലാ നല്ല ഹെയർ പിൻ ബെൻഡും കയറ്റങ്ങളൊക്കെയാണ്. അങ്ങനെ ആ മഞ്ചൂരേക്ക് അടുത്തടുത്ത് വരുന്തോറും ആ കാഴ്ചകൾ മാറുന്നുണ്ടോ, എന്താ രസമല്ലേ. ഏകദേശം ഇനി ഒരു 1.5 കിലോമീറ്റർ കൊണ്ട് കഴിഞ്ഞാൽ നമ്മുടെ Manjoor ടൗൺ എത്താറായി.
ഓക്കെ.
എന്തോ ഒരു പ്രത്യേകതയുണ്ട് ഈ സ്ഥലത്തിന്. ഇത് Kinnakorai പോലും അല്ല, മഞ്ചൂരാണ്. എന്നിട്ട് എന്തോ ഒരു പ്രത്യേക ഭംഗിയുണ്ട് ഈ സ്ഥലത്തിന് എന്തായാലും. അതുപോലെ റൈഡ് ചെയ്ത് വരാനും പ്രത്യേക ഒരു എന്തോ ഒരു നല്ല രസം.
നല്ല പന്നി.
അതിൻ്റെ ഇടയിലാണ് പിന്നെ ഞാൻ ആ കാഴ്ച കണ്ടത്. ഇവിടെ മൊത്തം പന്നികളാണ്. അത് മാത്രമല്ല ഈ നാട്ടുകാർ സുഖമായിട്ട് നടന്നു പോകുന്നുണ്ട്, അവരെ ഉപദ്രവിക്കുന്നുമില്ല. നമ്മുടെ നാട്ടിലാണ് ഒരു പന്നി ഇതേപോലെ ഇറങ്ങിയുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിയേ. അതുവഴി പോകുന്നവരെ മൊത്തം ഉപദ്രവിച്ചിട്ട് ആ പന്നി അങ്ങ് പോകുള്ളൂ. പക്ഷെ ഇവിടെ ഞാൻ ശരിക്കും അത്ഭുതപ്പെട്ടു കേട്ടോ. പന്നി കൂളായിട്ട് പോകുന്നുണ്ട്, അതിൻ്റെ ആഹാരങ്ങൾ കഴിക്കുന്നുണ്ട്, അതുപോലെ അതിലൂടെ നടന്നു പോകുന്ന ആൾ കൂളായിട്ട് പോകുന്നുണ്ട്. ഒരു പ്രത്യേക സ്ഥലമല്ലേ ഇങ്ങനെ ഇപ്പം സ്ഥലങ്ങളുണ്ട്. നമ്മൾ അവസാനം അങ്ങനെ ആ Manjoor ടൗണിലെത്തി. ഇനിയിപ്പം നമ്മൾ റൂം ബുക്ക് ചെയ്ത സ്ഥലത്ത് പോകണം, ഒന്ന് റെസ്റ്റ് എടുക്കണം. അത് കഴിഞ്ഞിട്ട് വേണം ബാക്കിയുള്ള സ്ഥലങ്ങളിൽ പോകാൻ വേണ്ടിയിട്ട്. നമ്മൾക്കിപ്പോൾ ലെഫ്റ്റാണ് നമ്മൾ റൂം ബുക്ക് ചെയ്ത സ്ഥലം. റൈറ്റ് പോയാൽ ഡയറക്റ്റ് Kinnakorai. അത് നമ്മൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് പോകുന്നതാണ്. അങ്ങനെ നമ്മൾ ആ റൂം ബുക്ക് ചെയ്ത സ്ഥലത്തെത്തി. ഹോട്ടൽ തേജസ് ഗേറ്റ് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇത് ലോക്ക് ചെയ്തിട്ടാണുള്ളതെന്ന് തോന്നുന്നു.
ഇതന്നല്ലേ?
ലോക്കാ.
അപ്പോൾ നമ്മൾ ഹോട്ടലിൻ്റെ ആൾക്കാരെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവരിപ്പോൾ വരും. അപ്പോൾ ഇനി കിന്നക്കോരയുടെ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത നല്ല സൂപ്പർ വീഡിയോ ആയിരിക്കും കിന്നക്കോരയിലെ മൊത്തം കാഴ്ചകളായിട്ട്.
ええええええええ。